ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളൊരു യാത്ര താണ്ടെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം ഇന്ന് ഞാനും ലച്ചൂസുമായിട്ട് വരുന്നത് എവിടെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിന് മുന്നേ ഈ വഴിയൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പം ഈ വഴിയൊക്കെ പെട്ടെന്ന് ആദ്യം തന്നെ കണ്ട് കത്തിയവ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. ദാണ്ടെ ഞാനൊരു സംഭവമൊക്കെ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ദാണ്ടെ ഇവിടുന്ന് ഈ ഒരു റൈറ്റ് സൈഡ് കാണുമ്പോൾ
ദാണ്ട് ഈ കാണുന്ന പ്രോസസ്സൊക്കെ മനസ്സിലായിട്ടുള്ളവർ ആദ്യം തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ വഴിയെ പറയാം കാര്യങ്ങൾ.
അപ്പോൾ എന്തായാലും നമ്മളിന്ന് പോകുന്നത് കാട്ടിൽ മേക്കതിൽ ദേവി ക്ഷേത്രത്തിലാണ്. അപ്പം ക്ഷേത്രത്തിൽ പോകുന്നത് സാധാരണ നാഷണൽ ഹൈവേയുടെ ശങ്കരമംഗലം പടിഞ്ഞാറ് ആ സൈഡിൽ പടിഞ്ഞാറോട്ടാണ് അമ്പലം.
അപ്പോൾ അതുവഴി നമ്മുടെ വണ്ടിക്ക് വരാൻ പറ്റത്തില്ല. വണ്ടി വന്നിട്ട് പിന്നെ ജങ്കാറിലോ വള്ളത്തിലോ വരാനേ പറ്റൂ.
അപ്പോൾ ആ ഒരു വഴിയല്ലാതെ മറ്റൊരു വഴിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഈ ഖനനം ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ അങ്ങനെയൊക്കെ പരിപാടികൾ തകർത്ത് നടക്കുകയാണ്. അപ്പോൾ ഇതുവഴി വണ്ടിയൊക്കെ പാസ് ചെയ്ത് പോകുന്നുണ്ട്, ആവശ്യം പോലെ വണ്ടി പോകുന്നുണ്ട്. ഇപ്പോൾ ഉത്സവ സമയമായതുകൊണ്ട് ധാരാളം വണ്ടിയുണ്ട്. അപ്പോൾ ഈ ഒരു വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കരുനാഗപ്പള്ളിക്ക് പടിഞ്ഞാറ് ടി എസ് കനാലിൽ നിന്ന് വരുമ്പം പടിഞ്ഞാറോട്ട് വന്നിട്ട് നേരെ
തെക്കോട്ട് കിടക്കുന്ന റോഡിൽ നേരെ ഇങ്ങ് പോന്നാൽ മതി. അതുപോലെ തന്നെ നമ്മൾ അഴീക്കൽ നിന്ന് വരുമ്പോഴും നേരെ തെക്കോട്ടുള്ള റോഡിൽ ഇങ്ങ് വന്നാൽ മതി. റോഡെന്ന് പറഞ്ഞെങ്കിലും റോഡായിട്ടില്ല, വഴിയാണ് കേട്ടോ.
അപ്പം ഞാൻ വന്നിട്ടുള്ളത് ചെറിയ അഴീക്കയിൽ സ്ട്രെയിറ്റ് ഇങ്ങ് വന്നതാണ് കേട്ടോ. അപ്പം മൂക്കുമ്പുഴയിലും കയറി തൊഴാൻ പറ്റും ഇതുവഴി വന്നു കഴിഞ്ഞാൽ നമുക്കതുപോലെ തന്നെ കാട്ടിൽ മേക്കതിലും പോകാം. അപ്പോൾ ഈ ഒരു സ്ഥലമൊക്കെ കണ്ടാൽ നല്ല ഭംഗിയാണ് കേട്ടോ, അടിപൊളിയാണ്. എന്ന് വെച്ചാൽ ആ ഒരു ഈ വെള്ളം കിടക്കുന്ന ഏരിയ, ഇത് എന്താ പറയണ്ടേന്ന് എനിക്ക് അറിഞ്ഞൂടാ, കുളമെന്നാണോ എന്തോന്ന് അറിഞ്ഞൂടാ. അവിടെ നിന്നൊക്കെ എന്തൊക്കെയോ ഖനനം ചെയ്തതിൻ്റെ ശേഷം വന്ന ഒരു കുളം പോലുള്ള സംഭവങ്ങളാണ് അതൊക്കെ. നല്ല ആഴം കാണും.
ആ ഒരു ഏരിയ ഒക്കെ കാണാൻ നല്ലതാണ് കേട്ടോ. പിന്നെ കുറച്ച് അപകടകരമായിട്ടുള്ള മേഖലയായിരിക്കാം ഈ ഖനനമൊക്കെ കഴിഞ്ഞ പ്രദേശമായതുകൊണ്ട് തന്നെ.
ഇവിടെ ഉത്സവ സീസണായതുകൊണ്ട് നല്ല ആൾക്കാർ ഇവിടുന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ല ക്യൂ ഒക്കെ ഉണ്ട് ഇന്ന് ഉത്സവ സമയമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ വർഷത്തെ അല്ല, ഈ വർഷം വൃശ്ചികച്ചിറപ്പ് വരുന്നതേ ഉള്ളൂ, വൃശ്ചികോത്സവം. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ വർഷം പോയ ഒരു വീഡിയോ ആണ്. അപ്പം
അപ്പോൾ ഇവിടെ വൃശ്ചിക മാസത്തിലൊന്നും വന്നിട്ടില്ലാത്തവർക്ക് വേണ്ടി ഇട്ട വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ക്യൂ നിന്നിട്ട് വേണം തൊഴാൻ. എല്ലാ ദിവസവും നല്ല തിരക്കാണ്.
ഇനി നമ്മുടെ മണി കെട്ടുന്ന ആല് കാണാം.
ഇതാണ് മണി കെട്ടുന്ന ആല്. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ ദേവിയോട് പറഞ്ഞ് എഴുവട്ടം വലം വെച്ചിട്ട് മണി കെട്ടുകയാണ് പതിവ്.
മണി കെട്ടി ദേവിയോട് നമ്മുടെ ഇഷ്ടങ്ങൾ ആഗ്രഹങ്ങൾ പറഞ്ഞ് നമ്മൾ മണി കെട്ടുകയാണ് ഏഴുവട്ടം വലം വെച്ചതാണ് ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ് ഈ മണി കെട്ടൽ. അപ്പോൾ ഈ അവിടെ തൂങ്ങിക്കിടക്കുന്ന ഒരുപാട് മണികളുണ്ട്. ഇതെല്ലാം ഓരോ ഓരോ ആൾക്കാരുടെയും സ്വപ്നങ്ങളാണ് കേട്ടോ, ഓരോരുത്തരുടെ ആഗ്രഹങ്ങളുമാണത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കച്ചവടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉത്സവം ആയതുകൊണ്ട് തന്നെ ഒരുപാട് കടകളുണ്ട്. പത്ത് രൂപ കട, നാൽപ്പത് രൂപ കട, അങ്ങനെ ഒരുപാട് ഒരുപാട് കടകളുണ്ട് കേട്ടോ. പത്ത് രൂപ കടയിലൊക്കെ ചെന്ന് നമുക്ക് ഒരുപാട് ഐറ്റംസ്, നമുക്ക് ചെറിയ ചെറിയ ഐറ്റംസ് വാങ്ങാൻ പറ്റും. നല്ല രസമാണ് കേട്ടോ. ഞങ്ങളിവിടെ എല്ലാം കയറി നോക്കി. പിന്നെ വന്നിട്ട് എന്താണ് പത്ത് രൂപ കട. പിന്നെ ഇവിടെ വന്നവർക്ക് നമുക്ക് കടൽ തീരത്ത് കുറച്ച് കളിക്കാനുള്ള സ്പേസുകളൊക്കെ ഉണ്ട്. കടൽ ബീച്ച് പോലുണ്ട്. ഉണ്ട് മൺചട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലതാണ്. കടൽ തീരത്തുള്ളതും ആയതുകൊണ്ട് തന്നെ നല്ല പൊതമണ്ണാണ്. ഇങ്ങനെ മണ്ണിങ്ങനെ പൊതഞ്ഞ് പൊതഞ്ഞാണ് നടക്കുന്നത്. പിന്നെന്താണ്, ദാണ്ട് ഇവിടെയൊക്കെ വന്ന് കുറച്ച് നേരം ഞങ്ങൾ നോക്കി നിന്ന് ഒക്കെ കണ്ടിട്ട് തിരിച്ചു പോകാൻ പോവാണ്. അപ്പം ഈ അമ്പലത്തിൽ വന്നിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, വരാത്തവരാണെങ്കിൽ അവരും കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്കറിയാമല്ലോ ആരൊക്കെ വന്നിട്ടില്ല ഈ അമ്പലത്തിൽ എന്നൊക്കെ അറിയാമല്ലോ. അപ്പം പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നേരെ തിരിച്ചു വരികയാണ് കേട്ടോ. വരുന്ന വഴിക്ക് ഇങ്ങനെ വെള്ളനാതുരത്തെന്നെഴുതിയ ഈ ഒരു സ്പേസൊക്കെ ഉണ്ട്, ഫോട്ടോ ഒക്കെ എടുക്കാം. ഈ ഒരു സ്പേസ് ഇവിടെയൊക്കെ ആൾക്കാർക്ക് വന്ന് വൈകിട്ടൊക്കെ ഇരിക്കാം, കളിക്കാനും ഇരിക്കാനും സംസാരിച്ചിരിക്കാനും ഒക്കെ പറ്റിയ, ക്രിക്കറ്റ് കളിക്കാനോ അങ്ങനെയൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. പിന്നെന്താണ്, ഈ വഴി അടിപൊളിയാണ്. നമുക്ക് വണ്ടികൾ കാറുമെല്ലാം പോവും, ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. ഉത്സവമായതുകൊണ്ട് ബസ്സൊക്കെ പോകുന്നുണ്ട്.
കാറിലും ടൂ വീലറിലും ഒക്കെ വരുന്നവർക്ക് വരാം കേട്ടോ. മണ്ണ് പൊതയോന്നുള്ള പേടിയൊന്നും വേണ്ട, അങ്ങനൊന്നുമില്ല, എല്ലാ വണ്ടിയും പോവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.